ക്രിക്കറ്റ് കളിച്ച് നടക്കുന്ന കുറച്ച് ആൾക്കാരും ക്രിക്കറ്റ് കളി എന്നുള്ള ആ ഒരു ക്രേസ് കൊണ്ട് അവരുടെ ജീവിതത്തിലുണ്ടാവുന്ന കുറച്ചധികം പ്രശ്നങ്ങളും പറയുന്ന ഒരു അടിപൊളി മൂവിയാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാ മച്ചാന്മാരെയും Cinematographer-ലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ നോക്കുന്നത് 2024 ഇപ്പോൾ റീസെന്റ് ആയിട്ട് പുറത്തിറങ്ങിയ lubberpandhu എന്ന് പറയുന്ന തമിഴ് മൂവിയാണ്. അപ്പൊ ഇനി ടൈം വേസ്റ്റ് ചെയ്യുന്നില്ല, നേരെ സ്റ്റോറിയിലേക്ക് പോവാം. 2011 കഥ കാണിച്ചുകൊണ്ടാണ് മൂവി സ്റ്റാർട്ട് ചെയ്യുന്നത്. അൻപ് എന്ന് പറയുന്ന നമ്മുടെ നായകനും ഇപ്പൊ അവന്റെ ഫ്രണ്ടും കൂടി കൂടിയിട്ട് നാട്ടിലുള്ള വലിയൊരു ഗ്രൗണ്ടിലേക്ക് എത്തുവാണ്. അവിടെ ജോളി ഫ്രണ്ട്സ് എന്ന് പറയുന്ന വലിയൊരു ക്രിക്കറ്റ് ടീം ഉണ്ടായിരുന്നു. ആ ടീമിലേക്ക് കളിക്കാൻ വേണ്ടി കറുപ്പയ്യ എന്ന് പറയുന്ന ഒരു ചേട്ടനാണ് നായകനെ ഇപ്പൊ അവിടേക്ക് വിളിച്ചിരിക്കുന്നത്. അതേ ടീമിൽ വെങ്കിടേഷ് എന്ന് പറയുന്നൊരു വ്യക്തി ഉണ്ടായിരുന്നു. അയാൾക്കാണെങ്കിൽ നായകനെ ഒട്ടും ഇഷ്ടമല്ല. അതിന്റെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നായകന്റെ കാസ്റ്റ് ആയിരുന്നു. വേറെ കാസ്റ്റിൽപ്പെട്ട നായകനെ അവരുടെ ടീമിലേക്ക് എടുക്കുന്നതിനും കൂടെ കളിപ്പിക്കുന്നതിനും അയാൾക്ക് താല്പര്യമില്ലായിരുന്നു. ഈ ജാതി വേർതിരിവെന്നൊക്കെ പറയില്ലേ, അതാണ് സംഭവം. അങ്ങനെ മാക്സിമം അവനെ ഒഴിവാക്കി വിടാൻ വേണ്ടി അയാൾ ശ്രമിക്കുന്നുണ്ടെങ്കിലും കറുപ്പയ്യ എന്ന് പറയുന്ന വ്യക്തി അല്ലെങ്കിൽ അയാളുടെ തീരുമാനങ്ങൾക്ക് അവരുടെ ടീമിൽ നല്ല വിലയുള്ളതുകൊണ്ട് നായകനെ ഒഴിവാക്കി വിടാൻ കഴിയുന്നില്ല. അങ്ങനെ കളി സ്റ്റാർട്ട് ചെയ്യുവാണ്. നായകന് ബാറ്റിംഗ് ഒന്നും കൊടുക്കുന്നില്ല, ഫീൽഡിങ്ങിൽ മാത്രം നിർത്തുവാണ്. ഈ സമയം എതിർ ടീമിലേക്ക് കൂമളി എന്ന് പറയുന്നൊരു വ്യക്തി വരുന്നു. ഗത്തെന്നാണ് അയാളെ എല്ലാവരും വിളിക്കുന്നത്. അയാൾ ആ ടീമിന്റെ ഏറ്റവും കിടുക്കും പ്ലെയർ ആയിരുന്നു. അങ്ങനെ അയാൾ കളിക്കാൻ ഇറങ്ങുവാണ്. നല്ല കിടിലനായിട്ട് അയാൾ കളിക്കാൻ തുടങ്ങുന്നു. അടിക്കുന്നതെല്ലാം 6 4. ഇയാൾ ഈ ഒരു രീതിക്ക് ബാറ്റ് ചെയ്താ നമ്മൾ തോറ്റു പോവല്ലോ എന്ന് നായകന്റെ ടീം ഈ സമയം ആലോചിക്കുവാണ്. ഇതേ സമയം ഫീൽഡിങ്ങിൽ നിൽക്കുന്ന നമ്മുടെ നായകൻ അയാളുടെ ബാറ്റിംഗ് സ്റ്റൈലെല്ലാം കണ്ട് ഏത് രീതിക്ക് ബോൾ എറിഞ്ഞാ അയാളെ ഔട്ടാക്കാൻ പറ്റുമെന്നൊക്കെ മനസ്സിലാക്കുന്നു. അങ്ങനെ നായകൻ ടീമിന്റെ അടുത്ത് നിന്ന് ചോദിക്കുവാണ്, ഒരു ഓവർ എനിക്ക് തന്നാൽ മതി, ഞാൻ അയാളെ വീഴ്ത്താമെന്ന്. എന്നാൽ അവൻ അവർ ബോളിംഗ് കൊടുക്കുന്നില്ല. കുറെ നേരം കഴിയുമ്പം എന്തോ ഒരു ലക്ക് കൊണ്ട് ഗെറ്റ് ഔട്ട് ആവുകയാണ്. ഈ സമയം നമ്മുടെ നായകന്റെ ടീമൊക്കെ ഒരുപാട് സന്തോഷിക്കുന്നു. കാരണം മാക്സിമം സ്കോർ ചെയ്യുന്ന ആളാണ് ഔട്ടായിരിക്കുന്നത്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് യശോദ എന്ന് പറയുന്ന ഒരു സ്ത്രീ അവിടേക്ക് ട്രാക്ടർ ഓടിച്ചുകൊണ്ട് വരുന്നത്. ഗത്ത് എന്ന് പറയുന്ന ആ വ്യക്തിയില്ലേ, അയാളുടെ വൈഫാണിത്. ഇവര് നല്ല തന്റേടവും കറേജൊക്കെയുള്ള അങ്ങനത്തെ ഒരു സ്ത്രീയാണ്. യശോദയ്ക്കാണെങ്കിൽ അവളുടെ ഭർത്താവ് ക്രിക്കറ്റ് കളിക്കാൻ പോകുന്നതൊന്നും ഇഷ്ടമല്ല. യശോദ അറിഞ്ഞ പ്രശ്നമാവും അറിയാവുന്നതുകൊണ്ട് യശോദ അറിയാതെയാണ് അയാൾ ഇങ്ങനെ കളിക്കാൻ വന്നിരിക്കുന്നത്. അങ്ങനെ ഇപ്പൊ അവള് വരുന്നത് കണ്ടതും ഗത്ത് ഓടിപ്പോയി അവിടെ ഒളിച്ചിരിക്കുന്നു. അങ്ങനെ ഇപ്പൊ അവിടേക്ക് എത്തിയ യശോദ എന്റെ ഭർത്താവിനെ കണ്ടോന്ന് അവിടെയുള്ള ആൾക്കാരോട് ചോദിക്കുന്നു. എല്ലാവരും കണ്ടില്ല എന്നാണ് പറയുവാണ്. ഇതേസമയം യശോദയ്ക്ക് ഉറപ്പായിരുന്നു അയാൾ ഇവിടേക്ക് തന്നെയാണ് വന്നിരിക്കുന്നതെന്ന്. അങ്ങനെ യശോദ അവിടെ മുഴുവൻ അന്വേഷിച്ച് ഒളിച്ചിരിക്കുന്ന അയാളെ കണ്ടുപിടിക്കുന്നു. എടി, ഞാൻ ക്രിക്കറ്റ് കളിക്കാൻ വന്നതല്ല, ക്രിക്കറ്റ് കളി കാണാൻ വന്നതാണെന്നൊക്കെ പറഞ്ഞ് ഗത്താണെങ്കിൽ ഈ സമയം ഭാര്യനെ സമാധാനിപ്പിക്കുന്നു. എന്നിട്ട് പാവത്താനെ പോലെ ഭാര്യനോടൊപ്പം അവിടുന്ന് പോവുകയും ചെയ്യുവാണ്. അങ്ങനെ ഭർത്താവിനെയും കൂട്ടിക്കൊണ്ട് ആ ട്രാക്ടറിൽ അങ്ങനെ പോകുന്ന സമയത്ത് യശോദയാണെങ്കിൽ ആ ഗ്രൗണ്ട് തന്നെ നാശമാക്കിയിട്ടാണ് പോകുന്നത്. അതായത് ഈ ഉഴുതു മറിച്ച് പോവില്ലേ ആ ഒരു രീതിയിൽ. ഈ സമയത്താണ് മൂവിന്റെ ടൈറ്റിൽ എഴുതി കാണിക്കുന്നത്. അങ്ങനെ ആ സീനോടെ കട്ടായ അടുത്ത സീനിൽ നമ്മുടെ നായകനായ അൻപിന്റെ വീട് കാണിക്കുന്നു. നായകൻ വലിയൊരു CSK fan ആയിരുന്നു. ആരാധന മൂത്ത് നമ്മുടെ നായകൻ അവന്റെ വീടും മതിലല്ല ആരാധന ഷോ ചെയ്യുന്ന പോലെ പെയിന്റ് അടിച്ചു വെച്ചിരിക്കുമായിരുന്നു. നായകനും അത്യാവശ്യം നല്ലോണം കളിക്കുന്ന ഒരു പ്ലെയറാണ്. അത്ര നന്നായിട്ട് കളിക്കുന്ന നായകനെ അവരുടെ നാട്ടിലെ തന്നെ ജോളി ഫ്രണ്ട്സ് എന്ന് പറയുന്ന അത്രയും വലിയ ടീമിലേക്ക് എടുക്കാത്തത് നായകന്റെ ആ കാസ്റ്റിന്റെ ഇഷ്യൂ കൊണ്ട് മാത്രമാണ്. നായകന്റെ അച്ഛന് അവിടെ തന്നെ ഒരു കടയുണ്ട്. ജേഴ്സി എല്ലാം ഉണ്ടാക്കുന്ന ഒരു കടയാണ്. ഒഴിവു സമയങ്ങളിലൊക്കെ അവിടെ പോയിന്ന് നായകനാണെങ്കിൽ ആ കടയൊക്കെ നോക്കുമായിരുന്നു. അങ്ങനെ നായകന്റെ ലൈഫ് ആ ഒരു രീതിക്ക് മുന്നോട്ട് പോകുന്നതായിട്ട് കാണിക്കുവാണ്. അങ്ങനെ ഇപ്പൊ കഥ ഫ്ലാഷ് ബാക്കിൽ നിന്ന് പ്രസന്റിലേക്ക് എത്തുവാണ്. സ്കൂൾ പയ്യനായിരുന്ന നായകൻ വളർന്നു വലുതാവുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നായകൻ ഒരു കല്യാണ പരിപാടിക്ക് പോവുകയാണ്. അവിടെ വെച്ച് നായകൻ ദുർഗ എന്ന് പറയുന്നൊരു പെൺകുട്ടീനെ കാണുന്നു. കണ്ടപ്പോ തന്നെ നായകന് അവളെ വല്ലാതെ അങ്ങ് ഇഷ്ടമായി. അങ്ങനെ നായകൻ അവളെ തന്നെ ശ്രദ്ധിക്കുവാണ്. ഇത് അവൾ കാണുന്നു. അങ്ങനെ അവൾക്ക് ഒരു സ്പാർക്ക് അടിക്കുന്നു. ദുർഗേന്റെ റിലേറ്റീവായ ഒരു ചേച്ചിനെ നായകന് പരിചയമുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പൊ ദുർഗനെ കണ്ട് ഇഷ്ടമായ നായകൻ ആ ചേച്ചി വഴി ദുർഗയായിട്ട് പരിചയപ്പെടുന്നു. അങ്ങനെ ആ സീനോടെ കട്ടായി അടുത്ത സീനില് ഗത്ത് എന്ന് പറയുന്ന മറ്റേ ആ വ്യക്തിനെ കാണിക്കുന്നു. സ്റ്റാർട്ടിങ്ങിലെ നമ്മൾ പറയുന്നുണ്ടായിരുന്നല്ലോ അയാളുടെ ഭാര്യ യശോദയ്ക്ക് ക്രിക്കറ്റ് കളിക്കാൻ പോകുന്നത് ഒന്നും ഇഷ്ടമല്ലാന്ന്. എന്നാൽ വർഷം ഇത്രയും കഴിഞ്ഞിട്ടും ഇപ്പോഴും ഭാര്യനെ പറ്റിച്ച് അല്ലെങ്കിൽ ഭാര്യ അറിയാതെ അയാൾ ക്രിക്കറ്റ് കളിക്കാൻ പോകാറുണ്ട്. ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഗത്തിന്റെ വീട്ടിലേക്ക് ഗത്തില്ലാത്ത സമയം ഒരു വ്യക്തി വരുന്നു. ഗത്തിന് പലിശയ്ക്ക് പണം കൊടുത്തൊരു വ്യക്തിയായിരുന്നു ഇത്. അയാൾ പൈസന്റെ എന്തോ കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ ഇപ്പോ വന്ന അയാള് അവിടെയുള്ള യശോദനോട് നിന്റെ ഭർത്താവ് എന്തെയും ചോദിക്കുന്നു. അങ്ങനെ പണിക്ക് പോയിരിക്കുവാണെന്ന് പറയുന്ന സമയം പിന്നെ അവനല്ലേ പണിക്ക് പോകുന്നേ, അവൻ ആ ഗ്രൗണ്ടിൽ അങ്ങനെ ക്രിക്കറ്റ് കളിച്ച് നടപ്പുണ്ടാവും എന്ന് പറയുവാണ്. അങ്ങനെ ആ പലിശക്കാരൻ പറയുന്നത് കേട്ടിട്ട് യശോദയാണെങ്കിൽ ഗത്തിനെ ഫോൺ വിളിക്കുന്നു. എന്നാൽ ഗത്താണെങ്കിൽ ഫോൺ എടുക്കുന്നില്ല. ഫോണൊക്കെ സൈഡിൽ വെച്ച് ഗത്താണെങ്കിൽ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുവല്ലേ, അതുകൊണ്ടാണ് കോള് കാണാത്തത്. അങ്ങനെ ആ സീനോട് കട്ടായി അടുത്ത സീനില് നമ്മുടെ നായകനെ കാണിക്കുവാണ്. നായകനിപ്പോ ട്രൈ ചെയ്ത് ദുർഗയുമായിട്ട് ഏകദേശം അടുത്ത് വരുന്നു. അവൾക്ക് നായകനെ കണ്ടപ്പം അവനോട് ഇഷ്ടം തോന്നിയായിരുന്നു. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ അവരങ്ങ് സെറ്റ് ആവുകയാണ്. നമ്മുടെ നായകനും ഗത്തെന്ന് പറയുന്ന വ്യക്തിയും വേറെ വേറെ കാസ്റ്റിലുള്ളവരായിരുന്നു. ചെറുപ്പം മുതലേ നായകന് ഗത്തെന്ന് പറയുന്ന നല്ല ക്രിക്കറ്റ് പ്ലെയറിനെ ഒരുപാട് ഇഷ്ടമായിരുന്നു. ഏത് മാച്ചിലും തിളങ്ങി നിൽക്കുന്ന അയാളെ അല്ലെങ്കിൽ അയാളോട് നായകനൊരു ആരാധന ഉണ്ടായിരുന്നു. എന്നാൽ ഇവർ തമ്മിൽ ഒട്ടും കണക്ഷൻ ഉണ്ടായിരുന്നില്ല. അതായത് കമ്പനി ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഇന്നേ വരെ അവർ ഒരുമിച്ച് ഒരു ടീമിൽ കളിച്ചിട്ടില്ല. എപ്പോഴും ഓപ്പോസിറ്റ് ടീമായിരിക്കും. അങ്ങനെ ഇപ്പൊ പ്രസന്റ്ലി ഒരു മാച്ചിന് പോകുന്ന സമയത്ത് അവിടെ നായകൻ ഗത്തിനെ കാണുന്നു. ഈ സമയം നായകന്റെ ബെസ്റ്റ് ഫ്രണ്ടായ കാത്താടി അവനോട് പറയുന്നുണ്ട്, ഓ അങ്ങേർക്ക് ഇത്ര പ്രായമായെങ്കിലും പഴയ ചുറുചുറുക്കൊന്നും മാറിയിട്ടില്ല, ഇപ്പോഴും നല്ല ഗംഭീരമായിട്ട് കളിക്കും. ഇത് കേട്ട നായകൻ അങ്ങേര് നന്നായിട്ട് കളിക്കുകയൊക്കെ ചെയ്യും, അതൊക്കെ ശരി തന്നെ, പക്ഷെ ഇന്നത്തെ കളിയിൽ അങ്ങേരുടെ വിക്കറ്റ് ഞാൻ എടുക്കും, അങ്ങേര് പുലിയാണെങ്കിൽ ഞാൻ പുപ്പുലിയാണെന്നൊക്കെ നായകൻ അങ്ങനെ കയറ്റി പറയുവാണ്. ഇത് ഇതേ സമയത്ത് ഗത്തിന്റെ ഒരു ഫ്രണ്ട് കേട്ടോണ്ട് വരുന്നു. ഈശ്വര തേഞ്ഞു, ഇനി ഇങ്ങേര് ഈ കാര്യങ്ങളെല്ലാം ഗത്തിന്റെ അടുത്ത് പോയി കൂട്ടി പറഞ്ഞു കൊടുത്ത് പ്രശ്നം ഉണ്ടാക്കുമെന്ന് ഈ സമയം നായകന്റെ ഫ്രണ്ട് പറയുന്നു. ഏ നീ എന്തിനാ പേടിക്കുന്നത്, നമ്മളെ മോശമായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ. ഇങ്ങനെ ഈ സമയത്ത് നായകൻ പറയുന്നുണ്ട്. അപ്പോഴേക്കും കറക്റ്റായിട്ട് ഗത്ത് അവിടേക്ക് വരുന്നു. ഈ സമയം ഫ്രണ്ട് ചെന്ന് ഇവർ സംസാരിച്ചുകൊണ്ടിരുന്ന ആ കാര്യങ്ങളെ പറ്റിയെല്ലാം ഗത്തിനോട് ഷെയർ ചെയ്യുന്നു. കാര്യം കേട്ടതും ഗത്ത് ഇവരുമായിട്ട് പ്രശ്നം ഉണ്ടാക്കാൻ വരുമെന്ന് ഇവർ വിചാരിക്കുവാണ്. എന്നാൽ ഗത്ത് അത് വലിയ കാര്യമാക്കി എടുക്കുന്നില്ല. പിള്ളേരല്ലടാ വിട്ടുകളാന്നും പറഞ്ഞ് ഫ്രണ്ടിനെയും കൂട്ടിക്കൊണ്ട് അയാൾ അവിടുന്ന് പോകുന്നു. ഗത്ത് ഇങ്ങനെ വീട്ടുകാരറിയാതെ കളിക്കാൻ പോയി ആ മാച്ചിൽ വിജയിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ട്രോഫിയോ കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ, അത് വീട്ടിലേക്ക് കൊണ്ടുവന്ന പ്രശ്നമാവെന്ന് അറിയുന്നതുകൊണ്ട് അയാൾ അതൊക്കെ വേറെ ആർക്കെങ്കിലും കൊടുത്തിട്ട് വരുമായിരുന്നു. കാരണം ഭാര്യ അങ്ങനെ അറിഞ്ഞാൽ അവര് നല്ല രീതിയിൽ പ്രശ്നം ഉണ്ടാക്കും. ചുമ്മാ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് ഭാര്യനെ അറിയിക്കാതെ ഇങ്ങനെ കളിക്കാൻ പോകുന്നതും ഈ ഒരു രീതിക്കുള്ള ഉടായിപ്പെല്ലാം കാണിക്കുന്നതും. അങ്ങനെ ഇപ്പൊ അന്ന് ഈവനിങ് മാച്ചെല്ലാം കഴിഞ്ഞ് ഗത്ത് വീട്ടിലേക്ക് എത്തുവാണ്. സംശയമൊന്നും തോന്നിക്കാത്ത രീതിയിലാണ് അയാൾ വീട്ടിലേക്ക് എത്തുന്നത്. ഈ സമയം യശോദ അങ്ങേരോട് നോർമലായിട്ട് ചോദിക്കുന്നു, എന്താ മനുഷ്യ ഇന്ന് നിങ്ങൾ മാച്ചിനെങ്ങാനും പോയായിരുന്നു എന്ന്. ഏയ് ഇല്ലടി എന്നും പറഞ്ഞ് അയാൾ അത് മറയ്ക്കുന്നു. എന്നോട് കള്ളം പറഞ്ഞ് മാച്ചിനെങ്ങാനും പോകുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞ അന്നത്തോടുകൂടി ബന്ധം ഞാൻ ഒഴിവാക്കുമെന്നും പറഞ്ഞ് അവരാണെങ്കിൽ ഗത്തിനെ ഒന്ന് പേടിപ്പിക്കുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ജോളി ഫ്രണ്ട്സ് എന്ന് പറയുന്ന ആ ക്രിക്കറ്റ് ടീം 25 കൊല്ലം പൂർത്തിയാക്കുവാണ്. അങ്ങനെ ഇപ്പൊ അതിനൊരു പോസ്റ്റർ അടിക്കാൻ വേണ്ടി ടീം പ്ലാൻ ചെയ്യുവാണ്. ഈ സമയത്ത് കറുപ്പയ്യ പറയുന്നുണ്ട്, നമ്മുടെ ടീമിന് ഒരുപാട് കോൺട്രിബ്യൂഷൻ തന്ന ആളാണ് അൻപെന്ന് പറയുന്ന ആ പയ്യൻ. സോ പോസ്റ്റർ അടിക്കുന്ന സമയത്ത് അവന്റെ പേരും കൂടി വെക്കണമെന്ന്. എന്നാൽ അയാളുടെ അഭിപ്രായത്തിനോട് ആരും യോജിക്കുന്നില്ല. അതൊന്നും വേണ്ടെന്നാണ് അവർ പറയുന്നത്. അങ്ങനെ കാസ്റ്റിന്റെ ആ ഇഷ്യൂ കൊണ്ട് അവന്റെ പേരോ ഫോട്ടോയോ അതിലവർ വെക്കുന്നില്ല. എന്നാൽ നായകൻ അതൊന്നും ഒരു വിഷയമായിരുന്നില്ല. നായകൻ അവന്റെ കാര്യങ്ങളൊക്കെ നോക്കി വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നായകനോട് അവന്റെ വീട്ടുകാര് നിനക്ക് പ്രായമായി വരുമല്ലേ, ഒരു കല്യാണമൊക്കെ വേണ്ടേന്ന് ചോദിക്കുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നായകനാണെങ്കിൽ ഈ കാര്യം ചെന്ന് നായകനെ അറിയിക്കുന്നു. ഞാനൊരു പ്രപ്പോസലുമായിട്ട് വീട്ടിലേക്ക് വരട്ടെ എന്ന് ഈ സമയത്ത് അവൻ ചോദിക്കുന്നുണ്ട്.
എന്നാൽ ഇവർ പ്രണയത്തിലാന്ന് പറഞ്ഞാൽ വീട്ടിൽ ചിലപ്പോൾ സമ്മതിച്ചൊന്നും വരില്ല. അതുകൊണ്ട് ഒരു അറേഞ്ച് മാരേജ് എന്നുള്ള രീതിയിൽ ഒരു ഡ്രാമ കളിച്ച് ആ ഒരു രീതിക്ക് കാര്യങ്ങൾ മൂവ് ചെയ്യാന്ന് നായിക പറയുന്നു. ശരി ആയിക്കോട്ടെ എന്ന് നായകനും പറയുവാണ്. പ്രസന്റിൽ നായികയ്ക്കും ചെക്കനെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു വീട്ടുകാർ. അങ്ങനെ ആ ഒരു സാഹചര്യം മുതലാക്കി അവർ കാര്യങ്ങൾ മൂവ് ചെയ്യുന്നു. അങ്ങനെ പെണ്ണ് കാണാനുള്ള ഒരു സ്റ്റേജിലേക്ക് അവരെത്തുവാണ്. അങ്ങനെ ഫ്രണ്ട്സിനെയും കൂട്ടിക്കൊണ്ട് നായകൻ പെണ്ണ് കാണാൻ വേണ്ടി ദുർഗന്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് വഴിയിൽ വെച്ച് അവരൊരു കാര്യം അറിയുന്നത്, ഇന്നൊരു മാച്ച് നടക്കുന്നുണ്ടെന്ന്. അതിൽ ഗത്തും കളിക്കാൻ വരുന്നുണ്ട്. ഇതറിയുന്ന നായകനാണെങ്കിൽ വീട്ടുകാരെ ഫ്രണ്ട്സിനെ നായകന്റെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടിട്ട് ആ മാച്ചിന് വേണ്ടി പോവുകയാണ്. കാരണം കഴിഞ്ഞ കളിയിൽ അവരൊക്കെ പിള്ളേരല്ലടാന്നും പറഞ്ഞ് ഗത്ത് നായകനെ കളിയാക്കുന്ന രീതിയിൽ പോയില്ലായിരുന്നോ. അപ്പൊ നായകനാണെങ്കിൽ ഗത്തിനോടൊരു ദേഷ്യം തോന്നിയായിരുന്നു. ആ കളിയിൽ അയാളെ തോപ്പിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് അടുത്ത കളിയിലെങ്കിലും അയാളെ ഔട്ടാക്കി അയാളെ തോപ്പിക്കണമെന്ന് നായകനൊരു വാശിയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് സ്വന്തം പെണ്ണ് കാണലായിട്ടും അതുവരെ മാറ്റിവെച്ച് നായകൻ ആ മാച്ചിന് പോയത്. അങ്ങനെ ഇപ്പൊ അടുത്ത സീനില് ദുർഗന്റെ വീട്ടിലേക്ക് എത്തിയ നായകന്റെ ഫ്രണ്ട്സിനെയും വീട്ടുകാരെയും കാണിക്കുന്നു. ഈ സമയത്താണ് ശരിക്കും ഒരു ട്വിസ്റ്റ് വരുന്നത്. ഈ ദുർഗന്റെ അമ്മ ആരാണെന്നറിയാവോ? യശോദ. പറഞ്ഞു വരുന്നത് ഗത്തിന്റെ മകളാണ് ദുർഗ. അപ്പൊ സംഗതികളുടെ കിടപ്പ് വെച്ച് നോക്കുവാണെങ്കിൽ തന്റെ ഫ്യൂച്ചർ ഫാദറിൻലോനെ തോപ്പിക്കാനാണ് നായകൻ വാശിയോടുകൂടി ഇങ്ങോട്ട് വരാതെ പോയിരിക്കുന്നത്. അങ്ങനെ ഇപ്പൊ ചെക്കൻ എന്താ വരാത്തെന്ന് യശോദ ചോദിക്കുന്ന സമയം അവനിന്ന് മാറ്റിവെക്കാൻ കഴിയാത്തൊരു ജോലി തിരക്ക് വന്നുപോയി, അതുകൊണ്ടാണെന്ന് നായകന്റെ വീട്ടുകാർ പറയുന്നു. അല്ല പെൺകുട്ടിയുടെ അച്ഛൻ എവിടെ പോയെന്ന് നായകന്റെ വീട്ടുകാർ ചോദിക്കുന്ന സമയം അദ്ദേഹത്തിന് എന്തോ ജോലി തിരക്കുണ്ടെന്നും പറഞ്ഞു പോയതാണെന്ന് യശോദയും പറയുന്നു. കണ്ടില്ലേ, രണ്ടുപേരും കള്ളത്തരം പറഞ്ഞ് ആ ഒരു രീതിക്ക് മുങ്ങി. അങ്ങനെ അടുത്ത സീനില് രണ്ടുപേരെയും ഗ്രൗണ്ടിൽ കാണിക്കുന്നു. ഗത്ത് ബാറ്റിങ്ങിന് ഇറങ്ങുന്ന സമയത്ത് ബോളിംഗ് തരാൻ പറഞ്ഞ് നായകൻ ടീമിനോട് ഒരുപാട് അപേക്ഷിക്കുന്നു. എന്നാൽ അവർ ബോളിംഗ് കൊടുക്കുന്നില്ല, ഫീൽഡിങ്ങിൽ മാത്രം നിർത്തിക്കുവാണ്. അങ്ങനെ ഗത്ത് നല്ല രീതിയിൽ ബാറ്റ് ചെയ്ത് ഒരുപാട് സ്കോറുകൾ എടുക്കുന്നു. ഈ സമയം നായകൻ വീണ്ടും വീണ്ടും റിക്വസ്റ്റ് ചെയ്യുന്നു, അറ്റ്ലീസ്റ്റ് ഒരു ഓവറെങ്കിലും എനിക്ക് തരാൻ പറഞ്ഞ്. അങ്ങനെ അവർ നായകൻ അവസാനം ഒരു ഓവർ കൊടുക്കുവാണ്. അങ്ങനെ ഗത്ത് നായകന്റെ ബോൾ ഫേസ് ചെയ്യാൻ തുടങ്ങുന്നു. ആദ്യത്തെ ബോൾ തന്നെ നായകൻ ആ വാശിയോട് കൂടിയാണ് എറിയുന്നത്. നല്ല സ്പീഡിൽ നല്ല അടിപൊളിയായിട്ടാണ് നായകൻ എറിയുന്നത്. അതുകൊണ്ട് തന്നെ ഗത്തിന് ആ ബോൾ മിസ്സാവുന്നു. നായകൻ രണ്ടാമത്തെ ബോൾ എറിയുന്നു, അതും മിസ്സാവുന്നു. ഈ സമയം നായകന്റെ ബെസ്റ്റ് ഫ്രണ്ടായ കാത്താടിയില്ലേ, അവനാണെങ്കിൽ ഗത്തിന്റെ ആ ഫ്രണ്ടില്ലേ, അന്ന് ഇവർ സംസാരിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളെല്ലാം ഗത്തിന്റെ അടുത്ത് പറഞ്ഞു കൊടുത്ത ആ വ്യക്തി അയാളെ നോക്കി കളിയാക്കുന്നു. ഈ സമയം ഇത് കണ്ട് അയാൾക്ക് ദേഷ്യം വരുവാണ്. അങ്ങനെ അയാളാണെങ്കിൽ അവിടെ പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങുന്നു. അങ്ങനെ ഇതുകൊണ്ട് രണ്ട് ടീമും തമ്മിൽ ഉന്തും തള്ളുമൊക്കെ ആവുകയാണ്. ഇതേ സമയം ആ പെണ്ണ് കാണാൽ ചടങ്ങ് കാണിക്കുവാണ്. നായകന്റെ വീട്ടുകാർക്കും ഫ്രണ്ട്സിനൊക്കെ ദുർഗേനെ ഒരുപാട് ഇഷ്ടമായി. അതുകൊണ്ട് തന്നെ ഈ ബന്ധത്തിന് അവർ ഓക്കെയാണ്. ഇനി വേണ്ട കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ ബന്ധമായിട്ട് മുന്നോട്ട് പോകാന്നൊക്കെ അവർ പ്ലാൻ ചെയ്യുന്നു. അടുത്ത സീനിൽ മാച്ചെല്ലാം കഴിഞ്ഞിരിക്കുന്ന ഗത്തിനെ കാണിക്കുന്നു. നല്ല രീതിയിലൊന്നും പെർഫോം ചെയ്യാൻ കഴിഞ്ഞെങ്കിലും അവസാനത്തെ നായകന്റെ ആ ഓവർ അത് മൊത്തത്തിൽ ചീറ്റിപ്പോയോണ്ട് അതിന്റെ പേരിൽ അയാൾ ഭയങ്കര ഡെസ്പാണ്. അങ്ങനെ ആ സീനിലെ കട്ടായി അന്ന് ഈവനിങ് നായകനെ കാണിക്കുന്നു. നായകനെ ഫുഡ് കഴിക്കാൻ വേണ്ടി അവിടെയുള്ള ഹോട്ടലിലേക്ക് എത്തുന്ന സമയം കറുപ്പയ്യ അയാളുടെ മകളുടെ കൂടെ ഫുഡ് കഴിക്കാൻ അവിടെ വന്നിരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പൊ നായകനെ കണ്ട അയാള് നിന്റെ വീട്ടുകാരിന്ന് പെണ്ണ് കാണാൻ പോയി എന്നൊക്കെ കേട്ടായിരുന്നല്ലോടാ, എന്താ ഈ കാര്യങ്ങളൊക്കെ ഓക്കെ ആയെന്ന് ചോദിക്കുന്നു. അപ്പൊ നായകൻ ഏകദേശം ഓക്കെ ആയി മട്ടാ ചേട്ടാ എന്നൊക്കെ പറയുവാണ്. എടാ പിന്നെ എന്റെ വീടൊന്ന് പെയിന്റ് ചെയ്യണം, അതിന് വല്ല പണിക്കാരുണ്ടോ ഇങ്ങനെ കറുപ്പയ്യ ചോദിക്കുന്ന സമയത്ത് ചേട്ടാ എന്റെ ഫാദറിലെ ഒരു പെയിന്ററാണ്, ഞാൻ വേണമെങ്കിൽ പുള്ളിനെ മുട്ടിച്ചേരാന്ന് നായകൻ പറയുന്നു. അമ്മായിയച്ഛനൊരു പെയിന്റർ ആണെന്ന് മാത്രം നായകൻ അറിയത്തുള്ളൂ, എന്നാൽ അത് ഗത്താണെന്നുള്ള കാര്യം നായകൻ ഇതുവരെ അറിയത്തില്ല. അങ്ങനെ ആ സീനോട് കട്ടായി അടുത്ത സീൻ യശോദനെ കാണിക്കുന്നു. ആയ കാലത്തൊക്കെ ഗത്താണെങ്കിൽ ഇങ്ങനെ ക്രിക്കറ്റും കളിച്ച് ഉഴപ്പി നടന്നുകൊണ്ട് അയാൾ ഒരുപാട് കടമെല്ലാം വരുത്തി വെച്ചിട്ടുണ്ട്. അതിന്റെ പേരിൽ ഒരുപാട് ബുദ്ധിമുട്ട് നേരിടേണ്ടി വരുന്നത് അയാളുടെ കുടുംബത്തിനാണ്. മെയിനായിട്ടും യശോദയാണെങ്കിൽ അതെല്ലാം വീട്ടാൻ വേണ്ടി ഇങ്ങനെ നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇവൻ മകളുടെ കല്യാണം കൂടി ആവാൻ പോവല്ലേ, അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി സീരിയസ്നെസ് കാണിക്കണം, ഇനി ഇങ്ങനെ നടന്നാൽ പറ്റില്ല എന്നൊക്കെ യശോദയാണെങ്കിൽ സീരിയസ് ആയിട്ട് ഗത്തിനോട് പറയുന്നു. അടുത്ത സീനിൽ മകളോടൊപ്പം ബസ്സിൽ വന്നുകൊണ്ടിരിക്കുന്ന ഗത്തിനെ കാണിക്കുന്നു. ഈ സമയത്ത് അവൾ അച്ഛനോട് പറയുന്നുണ്ട്, എനിക്ക് നോക്കി വെച്ചിരിക്കുന്ന പയ്യൻ അച്ഛനെ പോലെ തന്നെ നല്ലൊരു ക്രിക്കറ്റ് കളിക്കാരനാണെന്ന്. ഇത് കേട്ടിട്ടും അയാൾക്കാണെങ്കിൽ വലിയ മാറ്റമൊന്നും കാണുന്നില്ല. കാരണം അയാളുടെ മനസ്സിൽ ഇപ്പോഴും നായകന്റെ മുമ്പിൽ സ്കോർ ചെയ്യാൻ കഴിയാത്തതിന്റെ ഒരു വിഷമമുണ്ട്. അങ്ങനെ അവിടെ 2-3 ദിവസം കൂടി കഴിഞ്ഞു പോകുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ദുർഗയാണെങ്കിൽ നായകനെ അവളുടെ വീട്ടിലേക്ക് വിളിപ്പിക്കുകയാണ്. കാരണം നായകൻ ഇതുവരെ അവളുടെ വീട്ടുകാരെ കണ്ടില്ലല്ലോ. അങ്ങനെ ഇപ്പൊ നായകൻ അവിടേക്ക് എത്തി യശോദനെയൊക്കെ കാണുന്നു. ആ സമയം ഗത്താണെങ്കിൽ പുറത്തേക്ക് പോയതായിരുന്നു. നീ വെയിറ്റ് ചെയ്യുക, അച്ഛനിപ്പോ വരും, അച്ഛനെ കൂടി കണ്ടിട്ട് പോവാന്ന് ദുർഗ പറയുന്നുണ്ട്. നായകൻ അവിടെ വെയിറ്റ് ചെയ്യുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നായകൻ അവിടെ ഒരു ഫോട്ടോ കാണുന്നത്. അത് ഗത്തിന്റെയും കുടുംബത്തിന്റെയും ഫാമിലി ഫോട്ടോയായിരുന്നു. ഇത് കണ്ട് നായകനാകെ ഷോക്കാവുന്നു. ഇപ്പോഴാണ് ഗത്തിന്റെ മകളാണ് ദുർഗ എന്നുള്ള കാര്യം നായകൻ ഫൈൻഡ് ചെയ്യുന്നത്. ഇതേ സമയം തന്നെ ഗതികേടുന്നുള്ള രീതിയിൽ പുറത്തുപോയ ഗത്താണെങ്കിൽ അവിടേക്ക് തിരിച്ചെത്തുന്നു. അങ്ങനെ ഇപ്പൊ ദുർഗ അയാളെയും കൂട്ടിക്കൊണ്ട് ഇതേ സമയം കറക്റ്റ് നായകന്റെ അടുത്തേക്ക് വരികയും ചെയ്യുന്നു. അങ്ങനെ ഗത്തും നായകനും പരസ്പരം കാണുവാണ്. അങ്ങനെ ഒരു നിമിഷത്തേക്ക് അവർ സ്റ്റക്ക് ആവുന്നു. ഇനി ഇവിടെ നിന്ന് ശരിയാവില്ല എന്ന് മനസ്സിലാക്കി നമ്മുടെ നായകൻ പെട്ടെന്ന് തന്നെ എനിക്കൊരു കുറച്ച് ജോലി തിരക്കുണ്ട്, സോ ഞാൻ ഇറങ്ങുവാണ് ഇങ്ങനെയും പറഞ്ഞ് പെട്ടെന്ന് തന്നെ അവിടുന്ന് വലിയുന്നു. അത് കഴിഞ്ഞ് നായിക അച്ഛനോട് ചോദിക്കുവാണ്, ചെക്കനെ അച്ഛന് ഇഷ്ടമായോ എന്ന്. നായകനോടൊരു ദേഷ്യമുള്ളതുകൊണ്ട് തന്നെ ഗത്താണെങ്കിൽ ഒന്നും പറയാതെ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നു. ഈ സമയം നായിക ഒരുപാട് ഡെസ്പാവുകയാണ്. അടുത്ത സീനിൽ ഗത്തി എന്ന് ഈ കാര്യങ്ങളെല്ലാം അയാളുടെ ഫ്രണ്ടിനോട് പറയുന്നു. ഇതേ സമയം നമ്മുടെ നായകനും ചെന്ന് ഈ കാര്യങ്ങളെല്ലാം കാത്താടി എന്ന് പറയുന്ന അവന്റെ ഫ്രണ്ടിനോടും പറയുന്നുണ്ട്. എടാ സംഭവം ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇനി അങ്ങേരുമായിട്ട് വാശിയും ദേഷ്യമൊന്നും വേണ്ട. ഇത് കേട്ട ഫ്രണ്ടും ഓക്കെ പറയുന്നു. അടുത്ത ദിവസം ഒരു മാച്ച് നടക്കുവാണ്. അതിലും നായകനും ഗത്തും എതിർ ടീമായിരുന്നു. വാശിയും ദേഷ്യമൊന്നും വേണ്ട, പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ടെന്നൊക്കെ അവർ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിലും അവർ പോലും അറിയാതെ കളിക്കിടയ്ക്ക് ചെറിയൊരു വാക്കുതർക്കം വരുന്നു. അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ നായികയാണെങ്കിൽ അച്ഛനോടൊപ്പം ടീമിൽ കളിക്കുന്ന ഒരു പയ്യന്റെ അടുത്ത് ചെന്ന് ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് അച്ഛൻ ആരെങ്കിലുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്നു. അതായത് ടീമിൽ ആരോടെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്നു. കാരണം നായകനെ കണ്ട സമയത്ത് നായകനെ ഇഷ്ടമായോ എന്ന് നായിക ചോദിച്ചപ്പോൾ ഒന്നും പറയാതെ അയാൾ ഇറങ്ങിപ്പോയായിരുന്നല്ലോ. അപ്പൊ തന്നെ നായികയ്ക്ക് എന്തോ ഡൗട്ട് അടിച്ചായിരുന്നു. അങ്ങനെയാണ് നായികയോടെ വന്ന് ചോദിച്ചത്. ഈ സമയം പയ്യനുള്ള കാര്യങ്ങളെല്ലാം നായികയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ നായിക മനസ്സിലാക്കുവാണ് ഇവർ തമ്മിൽ ഇങ്ങനെ ചെറിയ പ്രശ്നങ്ങളുണ്ടെന്ന്. അങ്ങനെ അവിടുന്ന് അടുത്ത ദിവസം ആവുകയാണ്. അന്നും ഒരു മാച്ച് ഉണ്ടായിരുന്നു. അങ്ങനെ ആ മാച്ചിലും അവർ ഓപ്പോസിറ്റ് ചെയ്യുന്നു. അങ്ങനെ അന്നും അവിടെ വെച്ച് രണ്ട് ടീമുകളും തമ്മിൽ ചെറിയ പ്രശ്നം ഉണ്ടാവുന്നു. അങ്ങനെ ആ പ്രശ്നത്തിനിടയിൽ അതിന്റെ പേരിൽ നായകനും ഗത്തും കോർക്കുന്നു. അങ്ങനെ അവർ തമ്മിൽ നല്ല ഫൈറ്റ് ആവുകയാണ്. ഇതേ സമയം ഈ കാര്യങ്ങളെല്ലാം എങ്ങനെ യശോദ അറിയുന്നു. അങ്ങനെ യശോദ അവിടേക്ക് എത്തി ഇതെല്ലാം കാണുവാണ്. അങ്ങനെ ഇപ്പൊ എല്ലാവരും കൂടി അവരെ പിടിച്ചു മാറ്റുന്നു. ഈ സമയം യശോദ വന്ന് പറയുവാണ്, അപ്പൊ ഇത്രയും നാൾ നിങ്ങൾ എന്നെ പറ്റിക്കുമായിരുന്നു അല്ലേ, ഇനി നിങ്ങളുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല. ഇങ്ങനെയും പറഞ്ഞ് പോവാൻ തുടങ്ങുന്ന സമയത്ത് നായകനെ നോക്കി അവർ പറയുന്നുണ്ട്, ക്രിക്കറ്റ് കളിക്കുന്ന ഒരാളെ കല്യാണം കഴിച്ചുകൊണ്ടാണ് എന്റെ ലൈഫ് ഇങ്ങനെ ആയിപ്പോയത്. എന്റെ മകളെ ലൈഫ് അങ്ങനെ ആയി പോവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് എന്റെ മകളെ നിനക്ക് തരില്ല എന്ന്. ഇത് കേൾക്കുന്ന സമയത്ത് ഗത്തിനെ പോലെ തന്നെ നായകന് ഒരുപാട് ഫീലായി നിൽക്കുന്നു. അങ്ങനെ ഗത്തിനോട് പിണങ്ങി യശോദയാണെങ്കിൽ മകളെയും കൂട്ടിക്കൊണ്ട് അവരുടെ തറവാട്ടിൽ പോയി നിൽക്കുന്നു. അങ്ങനെ 2-3 ദിവസം കഴിഞ്ഞു പോവുകയാണ്. ഗത്താണെങ്കിൽ ഫാമിലിനെ ഒരുപാട് മിസ് ചെയ്യുന്നു. നായകന് ഒരുപാട് സങ്കടപ്പെട്ടിരിക്കുകയാണ്. നായികയായിട്ടുള്ള കല്യാണം ഇനി എന്താവും ആലോചിച്ച്. അതിന്റെ അടുത്ത ദിവസം അവനാണെങ്കിൽ കഷ്ടപ്പെട്ട് ദുർഗനെ കാണാൻ വേണ്ടി ആ സ്ഥലത്തേക്ക് ചെല്ലുന്നു. അങ്ങനെ ഇപ്പൊ അവളെ കാണുകയും ചെയ്യുവാണ്. ഈ സമയം ദുർഗയാണെങ്കിൽ അവനോട് മിണ്ടുന്നില്ല. ഈ സമയം നായകൻ അവളുടെ പുറകെ ചെന്ന് അവളോട് പറയുന്നു, നിനക്ക് എന്നോട് ഒരുപാട് ദേഷ്യമുണ്ടെന്നറിയാം. ഈ ദേഷ്യം ഞാൻ എങ്ങനെയാ മാറ്റേണ്ടത്? എന്റെ അച്ഛനെ പോലെ ഇരിക്കുന്നുണ്ടാ നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമായത്. പക്ഷെ നിനക്ക് എന്റെ അച്ഛനോട് ശത്രുതയുണ്ട്.
അതെല്ലാം പറഞ്ഞ് സോൾവ് ആക്കിയാൽ മാത്രമേ നിന്നെ ഞാൻ ഇനി അക്സെപ്റ്റ് ചെയ്യുള്ളൂ. ഇത് കേൾക്കുന്ന നായകൻ അവള് പറഞ്ഞ പോലെ ആ കാര്യം ചെയ്ത് ഈ ഒരു പ്രോബ്ലം തീർക്കാന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇപ്പൊ ഇത് ഫ്രണ്ടിനോടും കൂടി ഒന്ന് ആലോചിച്ചിട്ട് നായകനാണെങ്കിൽ അയാളെ കാണാൻ വേണ്ടി ചെല്ലുന്നുണ്ട്. എങ്ങനെ കാര്യങ്ങൾ സംസാരിക്കണം, എങ്ങനെ സംസാരിച്ച് കാര്യങ്ങളെല്ലാം കോംപ്രമൈസ് ചെയ്യണം എന്നൊക്കെ നായകൻ ഒരുപാട് പ്രാക്ടീസ് ചെയ്തിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. എന്നാൽ അവിടെ ചെന്ന് അയാളെ കണ്ടപ്പോൾ നായകൻ അതെല്ലാം വിട്ടുപോയി. ഒന്നും സംസാരിക്കാൻ കഴിയാതെ അവിടെ നിന്ന് നായകന് തിരിച്ചു പോരേണ്ടി വരുന്നു. അടുത്ത ദിവസം കറുപ്പയ്യെ നായകനെ കൂട്ടിക്കൊണ്ട് ജോളി ഫ്രണ്ട്സ് ഗ്രൂപ്പിലേക്ക് എത്തുവാണ്. ആ ടീമിലെ നായകന് ഒട്ടും ഇഷ്ടമല്ലാത്ത വ്യക്തിയായിരുന്നല്ലോ വെങ്കടേഷ് എന്ന് പറയുന്ന വ്യക്തി. അങ്ങനെ ഇപ്പൊ അയാളുടെ അടുത്തേക്ക് എത്തിയിട്ട് കറുപ്പയ്യ പറയുവാണ്, ഇനി മുതൽ ഇവനും നമ്മുടെ കൂടെ ഈ ടീമിലുണ്ടാവുമെന്ന്. ഇത് കേൾക്കുന്ന വെങ്കടേഷ് ശക്തമായിട്ട് അതിനെ എതിർക്കുന്നു. നിങ്ങൾക്ക് അത്യാവശ്യം നിലയും വിലയുള്ളതുകൊണ്ടാണ് നിങ്ങൾ പറയുന്നത് ഇത്ര നാളെ ഞങ്ങൾ കേട്ടത്. എന്നാൽ ഈ ഒരു തീരുമാനം ഞങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. ഇനി ഇവന് വേണ്ടി വക്കാലത്തുമായിട്ട് വന്ന നിന്നെ ഈ ടീമിൽ നിന്ന് പുറത്താക്കുമെന്ന് വെങ്കടേഷ് വെല്ലുവിളിക്കുന്നു. ആ ടീമിന്റെ മെയിൻ പില്ലറായ കറുപ്പയ്യനോട് വെങ്കടേഷ് ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് നായകനാണെങ്കിൽ ദേഷ്യം വരുന്നു. അണ്ണനോട് നീ അങ്ങനെ പറഞ്ഞത് ശരിയായില്ല, അങ്ങനെ ഒരു ഔദാര്യത്തിൽ അണ്ണനോട് നിൽക്കേണ്ട കാര്യമില്ല. ഇനി ഞാനും അണ്ണനും കൂടി കൂടി പുതിയൊരു ടീം ഫോം ചെയ്യാൻ പോവാ, നിങ്ങൾക്കെതിരെ ഞങ്ങൾ ഉയർന്നു വരുമെന്നൊക്കെ പറഞ്ഞ് നായകനാണെങ്കിൽ ഈ സമയം വാശിപ്പുറത്ത് അവരെ വെല്ലുവിളിക്കുന്നു. ശേഷം അവർ രണ്ടുപേരും കൂടി നല്ലൊരു ടീം ഉയർത്തിക്കൊണ്ട് വരാൻ വേണ്ടി, അതായത് വെല്ലുവിളിച്ച പോലെ നല്ലൊരു ടീം ഉണ്ടാക്കാൻ വേണ്ടി ഒരുപാട് പ്രയത്നിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പിണങ്ങി വീട്ടിൽ പോയി നിൽക്കുന്ന യശോദനെ കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടി ഗത്തിന്റെ അമ്മ അങ്ങോട്ട് എത്തുന്നുണ്ട്. അങ്ങനെ ഇപ്പൊ ഒരുപാട് സംസാരിച്ച് നോക്കുവാണ് അവര്. മകനുമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം തീർത്ത് മരുമകളെ അവിടേക്ക് കൊണ്ടുപോകാൻ വേണ്ടി. അങ്ങനെ ആ സീനോടെ കട്ടായി അടുത്ത സീനിൽ ടീം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന നായകനെയും കറുപ്പയ്യനെയും കാണിക്കുവാണ്. ഒരുപാട് കഷ്ടപ്പെട്ട് അവരെങ്ങനെ ഒരു ടീം ഫോം ചെയ്യുന്നു. കറുപ്പയ്യന്റെ മകള് നന്നായിട്ട് ക്രിക്കറ്റ് കളിക്കുമായിരുന്നു. അവളെയും ടീമിൽ എടുക്കുന്നുണ്ട് അവര്. അങ്ങനെ ജോളി ഫ്രണ്ട്സുമായിട്ടുള്ള അവരുടെ ആദ്യത്തെ മാച്ച് എത്തുവാണ്. അങ്ങനെ ആ ആദ്യത്തെ മാച്ചിന്റെ അന്ന് കളിക്കാനിറങ്ങുന്നതിന് തൊട്ട് മുമ്പ് കറുപ്പയ്യ നായകനോട് പറയുകയാണ്, ഇന്ന് ഈ മാച്ചിൽ കളിക്കാനായിട്ട് എന്റെ ഒരു അടുത്ത സുഹൃത്തും കൂടി വരുന്നുണ്ടെന്ന്. അങ്ങനെ ആ വന്ന ആളെ കണ്ട് നായകനാകെ ഷോക്കാവുന്നു. അത് മറ്റാരുമല്ല, ദുർഗന്റെ അച്ഛനായ ഗത്തായിരുന്നു. നായകൻ ആ ടീമിലുണ്ടെന്ന് അറിഞ്ഞതും അയാളാണെങ്കിൽ കളിക്കുന്നില്ല എന്നുള്ള രീതിയിൽ തിരിച്ചു പോകാൻ തുടങ്ങുന്നു. ദുർഗ നായകനോട് ഒരേ ഒരു കാര്യം മാത്രമായിരുന്നല്ലോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അച്ഛനുമായിട്ടുള്ള പ്രശ്നം കോംപ്രമൈസ് ചെയ്യണമെന്ന്. ഇനി ഇങ്ങനെ എതിർ ടീമിൽ കളിച്ചോണ്ടിരുന്ന ഒരിക്കലും അത് തീരാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു പറ്റിയ ചാൻസ് ആണ്. ഒരേ ടീമിൽ കളിച്ച് എങ്ങനെയെങ്കിലും അങ്ങേരുമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം തീർക്കണം. അതിനുവേണ്ടി നമ്മുടെ നായകൻ ഈ സമയം അവിടുന്ന് പോകാൻ തുടങ്ങുന്ന അയാളെ വാശി പിടിപ്പിക്കുന്ന രീതിയിൽ വേണേ കളിച്ചാൽ മതിയോടോ എന്ന് പറയുവാണ്. ഇത് കേൾക്കുന്ന നായകന്റെ ഫ്രണ്ട്, നീ എന്തിനാ വീണ്ടും അയാളോട് പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കുന്നു. എടാ, ഒരു വാശിപ്പുറത്തെങ്കിലും അങ്ങേര് ഇവിടെ നിന്ന് കളിക്കണം, അതിനുവേണ്ടി ഞാനിങ്ങനെ പറയുന്നതെന്ന് നായകൻ ഈ സമയം പറഞ്ഞു കൊടുക്കുന്നു. നായകൻ ഇങ്ങനെയെല്ലാം സംസാരിക്കുന്ന സമയത്ത് അയാൾക്കും വാശിയാവുന്നു. അങ്ങനെ അയാൾ അവിടെ നിന്ന് കളിക്കുവാണ്. അങ്ങനെ ആ മാച്ച് അവർക്ക് നല്ലൊരു ഓപ്പണിംഗ് ആവുന്നു. എന്നാൽ ഗത്തിന് അധികം അങ്ങ് സ്കോർ ചെയ്യാൻ കഴിയുന്നില്ല. അതിനുശേഷം കറുപ്പയ്യന്റെ മകൾ ഇറങ്ങുവാണ്. ബാറ്റിങ്ങിന് അവൾ ഇറങ്ങുന്ന സമയം പെണ്ണാണെന്നുള്ള രീതിയിൽ എതിർ ടീമാണെങ്കിൽ അവളെയൊക്കെ കളിയാക്കുന്നുണ്ട്. എന്നാൽ നല്ല രീതിയിൽ ബാറ്റ് ചെയ്ത് അവൾ ഒരുപാട് സ്കോർ എടുക്കുന്നു. കളിയാക്കിയവരുടെ വായ അടപ്പിക്കുന്നു. അതിൽ അടുത്തതായിട്ട് ഇറങ്ങുന്ന കറുപ്പയ്യും നല്ല രീതിയിൽ ബാറ്റ് ചെയ്യുന്നു. അങ്ങനെ അങ്ങേര് നല്ല സ്കോർ എടുക്കുവാണ്. അങ്ങനെ നല്ല രീതിയിൽ പെർഫോം ചെയ്ത് അവരെ ആദ്യത്തെ മാച്ച് തന്നെ വിജയിക്കുന്നു. ജോളി ഫ്രണ്ട്സിനെ തോപ്പിക്കുന്നു. ശേഷം അവരവരുടെ വിജയം ആഘോഷിക്കുന്ന സമയത്ത് നായകനാണെങ്കിൽ നൈസായിട്ട് എന്ന് ഗത്തിനോട് സംസാരിച്ച് പ്രശ്നങ്ങളെല്ലാം കോംപ്രമൈസ് ചെയ്യാന്ന് വിചാരിക്കുന്നു. എന്നാൽ അയാളാണെങ്കിൽ ഒട്ടും താന്നു കൊടുക്കുന്നില്ല. നായകനെ സങ്കടപ്പെടുന്ന രീതിയിൽ അയാൾ ഈ സമയം അയാളുടെ ഫ്രണ്ടിനോട് പറയുവാണ്, ഇനി തന്റെ മകൾ ദുർഗയ്ക്ക് വേറെ നല്ലൊരു ചെക്കനെ ആലോചിക്കണമെന്ന്. ഇത് കേട്ട് നായകനാകെ ഡെസ്പാവുന്ന സമയത്ത് ഇത് കറുപ്പയെ ശ്രദ്ധിക്കുന്നു. അങ്ങനെ കറുപ്പയെ വന്ന് കാര്യം ചോദിക്കുന്ന സമയത്ത് ഗത്തിന്റെ മകളെയാണ് തനിക്ക് കല്യാണം ആലോചിച്ചിരിക്കുന്നത്. അവർ തമ്മിൽ പ്രണയത്തിലാന്നുള്ള കാര്യങ്ങളെല്ലാം, അതായത് സത്യാവസ്ഥയെല്ലാം നായകൻ ഇപ്പൊ തുറന്നു പറയുന്നു. അങ്ങനെ ഇപ്പൊ കാര്യങ്ങളെല്ലാം മനസ്സിലായ കറുപ്പയ്യ, നീ വിഷമിക്കണ്ട, ഗത്തന്റെ നല്ലൊരു ഫ്രണ്ടാണ്, ഞാൻ അവനോട് സംസാരിച്ച് എങ്ങനെയെങ്കിലും ഇത് റെഡിയാക്കി തരാന്നൊക്കെ പറയുവാണ്. അങ്ങനെ അന്ന് ഈവനിങ് ഗത്ത് വീട്ടിലേക്ക് എത്തുന്ന സമയം ഭാര്യ തിരിച്ചു വന്നിരിക്കുന്നത് അയാൾ കാണുവാണ്. അയാളുടെ അമ്മയെന്ന് സംസാരിച്ച് അങ്ങനെ പ്രശ്നങ്ങളെല്ലാം കോംപ്രമൈസ് ചെയ്ത് വിളിച്ചുകൊണ്ട് വന്നതാണ്. അങ്ങനെ ഇപ്പോൾ അവൾ തിരിച്ചു വന്നറിഞ്ഞിട്ട് അയാൾ ഒരുപാട് സന്തോഷിക്കുന്നു. ഒരുപാട് ഫീലോടെ അയാൾ അവളുടെ അടുത്ത് സംസാരിക്കുകയൊക്കെ ചെയ്യുവാണ്. അങ്ങനെ ഇമോഷണലായിട്ട് അയാൾ കരഞ്ഞുകൊണ്ട് അവളെ കെട്ടിപ്പിടിക്കുന്നു. അങ്ങനെ അവർ തമ്മിലുള്ള പ്രശ്നം തീരുവാണ്. അതിന്റെ അടുത്ത ദിവസം നായകന്റെ അമ്മയാണെങ്കിൽ നായകന്റെ ഈ വിഷമമെല്ലാം കണ്ട് യശോദന്റെ അടുത്ത് എന്ന് സംസാരിക്കുന്നു. മകന് ക്രിക്കറ്റ് കളിയിൽ കുറച്ച് ക്രേസ് കൂടുതലാണ് എന്ന് വിചാരിച്ച് അവന് ഉത്തരവാദിത്ത ബോധം ഇല്ലാന്നൊന്നുമല്ല, നല്ല രീതിയിൽ അവൻ കുടുംബം നോക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ മകളെ അവനെ കെട്ടിച്ചു കൊടുത്താൽ അവൾക്ക് എന്തായാലും ഇതിന്റെ പേരിൽ സങ്കടപ്പെടേണ്ടി വരുമൊന്നുമില്ല. അങ്ങനെ ഇപ്പൊ നായകന്റെ അമ്മ സംസാരിക്കുന്ന ഈ കാര്യങ്ങളെല്ലാം കേട്ട് യശോദ പറയുകയാണ്, എന്റെ ഭർത്താവിന്റെ കാര്യത്തിലും ഞാൻ ഇങ്ങനെയൊക്കെയാണ് ചിന്തിച്ചത്, എന്ന സത്യാവസ്ഥ അതല്ലാന്ന് എന്റെ ജീവിതം എന്നെ മനസ്സിലാക്കി തന്നു. അങ്ങനെ കാര്യങ്ങൾ നടക്കില്ല എന്നുള്ള രീതിയിൽ വീണ്ടും സംസാരിച്ച് അവരവിടെ നിന്ന് ഒഴിഞ്ഞു മാറുവാണ്. അടുത്ത ദിവസം കറുപ്പയ്യ ആ പ്രശ്നം കോംപ്രമൈസ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ച് നായകനെ കൂട്ടിക്കൊണ്ട് ദുർഗന്റെ വീട്ടിലേക്ക് വരുന്നു. എന്നാൽ ഈ സമയം അവർ കാണുന്ന കാഴ്ച അവിടെ ദുർഗനെ പെണ്ണ് കാണാൻ വേണ്ടി വേറൊരു കൂട്ടരെത്തിയിരിക്കുന്നതാണ്. അങ്ങനെ ഇത് കണ്ട് നായകൻ ഒരുപാട് സാഡാവുന്നു. അന്ന് ഈവനിങ് യശോദ ഗത്തിനോടും മകളോടും പറയുവാണ്, ഇന്ന് വന്ന ആലോചന വലിയ കുഴപ്പമില്ല, നമുക്കിതുമായിട്ട് അങ്ങ് മുന്നോട്ട് പോയാലോ എന്ന്. ഇത് കേട്ട ദുർഗയാണെങ്കിൽ ദേഷ്യം വന്ന് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നു. ഗത്താണെങ്കിലൊന്നും മിണ്ടുന്നുമില്ല. കുറച്ചേരം കഴിഞ്ഞ് ദേഷ്യത്തോടുകൂടി അവൾ അവിടേക്ക് ഇറങ്ങി വന്ന് പറയുവാണ്, ഞാൻ കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ അൻപിനെ മാത്രമായിരിക്കുമെന്ന്. അതിന്റെ അടുത്ത ദിവസം ഗത്താണെങ്കിൽ വേറൊരു മാച്ചിന് വേണ്ടി എത്തുന്നുണ്ട്. എന്നാൽ അതിൽ അയാൾക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിയുന്നില്ല. കാരണം അയാളുടെ മനസ്സ് നിറയെ ഇന്നലെ മകള് പറഞ്ഞ കാര്യങ്ങളായിരുന്നു. അങ്ങനെ അധികമൊന്നും സ്കോർ ചെയ്യാതെ ഗത്ത് ഔട്ട് ആവുകയും ചെയ്യുവാണ്. അതിനുശേഷം നായകനാണ് ഇറങ്ങുന്നത്. നായകനെ മാച്ചിൽ നന്നായിട്ട് കളിക്കുന്നു, നല്ല സ്കോർ എടുക്കുന്നു, ടീമിനെ വിജയിപ്പിക്കുകയും ചെയ്യുന്നു. കളിയെല്ലാം കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് ഗത്ത് നായകനോട് ദേഷ്യപ്പെടുവാണ്, മകൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലുള്ളതുകൊണ്ട്. ഈ സമയം നായകൻ പറയാണ്, ദുർഗയ്ക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്, ഈ കല്യാണത്തിന് അവളിനി ഓക്കെ ആവണമെങ്കിൽ അവൾ എന്നോട് ഒരേ ഒരു ഡിമാൻഡ് മാത്രമാണ് വെച്ചത്, നിങ്ങളുമായിട്ടുള്ള പ്രശ്നം തീർക്കണമെന്ന്. ഞാനും അതിനെ ആഗ്രഹിക്കുന്നു. എനിക്ക് നിങ്ങളോട് ഒരു ദേഷ്യമില്ല. ഇനി ഞാൻ പെരുമാറിയത് നിങ്ങൾക്ക് എന്തെങ്കിലും ഹേർട്ടായിട്ടുണ്ടെങ്കിൽ, എന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങളെന്നോട് ക്ഷമിക്കണമെന്നും പറഞ്ഞ് നായകൻ മാപ്പ് ചോദിക്കുന്നു. ഈ സമയം നായകനെ സപ്പോർട്ട് ചെയ്ത് കറുപ്പയ്യെ സംസാരിക്കുവാണ്. ഇത് കേൾക്കുമ്പോൾ ഗത്തിന്റെ മനസ്സൊന്ന് അലിയുന്നു. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് ദിവസം കൂടി കഴിഞ്ഞു പോകുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് വലിയൊരു മാച്ചും കൂടി എത്തുവാണ്. ആ മാച്ചിൽ നായകനും ഗത്തും വെവ്വേറെ ടീമിലായിരുന്നു. ഈ മാച്ചിനെ പറ്റിയുള്ള വിവരം അത് നടക്കുന്നതിന് മുമ്പ് യശോദ അറിയുന്നുണ്ട്. ദുർഗന്റെ വാശി പിടുത്തവും എല്ലാം കൂടി ആവുമ്പോൾ അവരൊരു കാര്യം തീരുമാനിക്കുന്നു, ലൈഫിലെ ക്രിക്കറ്റിനാണോ അതേ തന്റെ മകൾക്കാണോ അവൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതെന്ന് ഒന്ന് പരീക്ഷിക്കാമെന്ന്. അങ്ങനെ കല്യാണത്തിന്റെ കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി മാച്ച് ഫിക്സ് ചെയ്ത ആ ദിവസം അവനോട് അവന്റെ വീട്ടുകാരെയും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വരാൻ പറയാൻ യശോദ ദുർഗനോട് പറയുന്നു. അങ്ങനെ ദുർഗ വിളിച്ച് ഈ കാര്യം അറിയിക്കുവാണ് അവനെ. അന്നൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മാച്ചുള്ള ദിവസമാണെങ്കിലും ദുർഗേന്റെ കാര്യമായതുകൊണ്ട് അവൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് നായകൻ ഫാമിലിനെയും കൂട്ടിക്കൊണ്ട് ആ ദിവസം ദുർഗേന്റെ വീട്ടിലേക്ക് വരുന്നു. എന്നാൽ അന്നത്തെ മാച്ച് ഒഴിവാക്കാൻ കഴിയാത്തതുകൊണ്ട് ഗത്താണെങ്കിൽ അവിടെ നിന്ന് മുങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പൊ നായകൻ ആ മാച്ച് വേണ്ടാന്ന് വിചാരിച്ച് ദുർഗയ്ക്ക് വേണ്ടി ഇവിടേക്ക് വന്നത് കണ്ടിട്ട് അവളോട് അവൻ അത്രയ്ക്ക് ഇഷ്ടമുണ്ടെന്ന് യശോദ മനസ്സിലാക്കുവാണ്. അങ്ങനെ അവിടെ ആ ചടങ്ങുകളെല്ലാം നടക്കുന്നതായിട്ട് കാണിക്കുന്നു. ഇതേ സമയം ഗ്രൗണ്ടിൽ ആ മാച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മാച്ചിൽ എതിർ ടീമിന് വേണ്ടി ഇറങ്ങിയ ഗത്താണെങ്കിൽ നല്ല രീതിയിൽ സ്കോർ ചെയ്ത് മികച്ച പ്രകടനം തന്നെ കാഴ്ചവെക്കുന്നു. ആ ടീമിന്റെ അവസരം കഴിഞ്ഞ് ഇപ്പൊ നായകന്റെ ടീമിന്റെ അവസരം വരുവാണ്. നായകൻ എത്താത്തോണ്ട് തന്നെ കറുപ്പയ്യും ബാക്കി ടീം മെമ്പേഴ്സ് എല്ലാം ഒരുപാട് സാഡായിരുന്നു. എന്നാൽ കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ നായകനാണെങ്കിൽ വീട്ടിലെ ചടങ്ങുകളെല്ലാം തീർത്ത്, അതായത് ആ കല്യാണത്തിന്റെ ചടങ്ങുകളെല്ലാം തീർത്ത് ദുർഗന്റെ പെർമിഷനോട് കൂടി മാച്ചിന് വേണ്ടി അവിടേക്ക് എത്തിയിരിക്കുവാണ്. കാരണം ലൈഫിൽ ക്രിക്കറ്റിനേക്കാളും പ്രാധാന്യം അവൾക്ക് അവൻ കൊടുക്കുന്നുണ്ടെന്നുള്ളത് അവൻ പ്രൂവ് ചെയ്തായിരുന്നു. അങ്ങനെ യശോദ അതിലൂടെ ഓക്കെയായി. അതിനുശേഷമാണ് നമ്മുടെ നായകൻ ഈ മാച്ചിന് വേണ്ടി വന്നത്. അങ്ങനെ ഇപ്പൊ നായകൻ ഇറങ്ങി നല്ല രീതിയിൽ ബാറ്റ് ചെയ്യുന്നു. അങ്ങനെ നല്ല രീതിയിൽ സ്കോർ ചെയ്ത് എതിർ ടീമിനെ തോപ്പിക്കുന്നു. അങ്ങനെ മാച്ചെല്ലാം കഴിഞ്ഞ് അവരാ വിജയം ആഘോഷിക്കുന്ന സമയത്ത് നായകൻ വീണ്ടും ഗത്തിന്റെ അടുത്ത് നിന്ന് സംസാരിക്കുന്നു. അങ്ങനെ ഗത്തുമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം അതോടുകൂടി അവിടെ പറഞ്ഞു തീർക്കുവാണ്. അങ്ങനെ ദുർഗന്റെ അച്ഛനും അമ്മയും ഓക്കെ ആയ സ്ഥിതിക്ക് ഇനി അവരുടെ കാര്യത്തിൽ വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല, അവർ ഒരുമിക്കും എന്നുള്ളൊരു പ്രതീക്ഷ തന്നുകൊണ്ട് അങ്ങനെ ഒരു ക്ലൈമാക്സോടെ ഈ ഒരു മൂവി എൻഡ് ചെയ്യുന്നു. അപ്പം മച്ചാന്മാരെ എങ്ങനെയുണ്ടായിരുന്നു ഈ മൂവി? വളരെ നല്ലൊരു മൂവിയായിട്ട് എനിക്കിത് ഫീൽ ചെയ്തു. ഞങ്ങൾ ചെയ്യുന്ന ഈ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണം. അതുപോലെ ഇങ്ങനത്തെ മൂവി എക്സ്പ്ലനേഷൻ എല്ലാം ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് അവരെയും കൂടി നമ്മുടെ ഫാമിലിയുടെ ഭാഗമാക്കുക. Then see you next video. Thank you so much.